ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
സ്റ്റീഫൻ, മധു,
ഓ.
ചേട്ടാ,
നമ്മുടെ കൂടെ ടീം ധീരൻ്റെ എല്ലാവരും കുറേ നേരമായിട്ട് കുറേ പാട്ടുകൾ കണ്ട് ആസ്വദിച്ച് സത്യത്തിൽ അവരുടെ എൻജോയ്മെൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം എല്ലാവരും നല്ല മ്യൂസിക് ലവേഴ്സാണ്. അവർക്ക് പോകാൻ നേരമായി. കാരണം ഇനിയും ഒരുപാട് പ്രൊമോഷൻസ് ഉണ്ട്. അപ്പം please come to the stage. So Sudheesh, എല്ലാവർക്കും ഒരുപാട് നന്ദി വന്നതിനും ഞങ്ങളുടെ കുട്ടികളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചതിനും ഒരുപാട് നന്ദി.
Yes sir,
നിങ്ങളുടെ പടം ധീരൻ ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you, thank you very much.
എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുണ്ടോ?
സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല.
ആ, ഞങ്ങളിപ്പോ ചോദിച്ചോളൂ, ബോറടിച്ചോന്ന് ചോദിച്ചപ്പോ.
ഇല്ല, ബോറടിക്കേ. അയ്യോ, ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ആ, അതെ അതെ.
കാരണം ഗംഭീര പാട്ട് നന്നായിട്ട് പാടുന്നു, ഭയങ്കര ആസ്വാദനം. അതിലുപരി നിങ്ങളുടെ ജഡ്ജസിൻ്റെ സംസാരം എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശ്രീകുട്ടേട്ടൻ്റെ അടുത്തിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചില പാട്ടുകൾ നേരിട്ട് ആസ്വദിക്കുക, അതായത്
ആഹാ,
ആ, അതെ.
മ്യൂസിക് ഇല്ലാതെ ആ ഒരു ഫീലോടുകൂടി, പ്രത്യേകിച്ച് കള്ളിപ്പൂങ്കുയിലൊക്കെ പാടിയപ്പോണ്ടല്ലോ ഭയങ്കര മനസ്സ് നിറഞ്ഞ പോലെ ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാൽ പോകാൻ തോന്നില്ല.
Thank you Sudheesh.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഈ പടം ജൂലൈ 4-ാം തീയതി ധീരൻ റിലീസാവുകയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രൊമോഷൻസൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ നീങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും, flowers TV, top singer, ഇവിടെ എല്ലാവരും തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദി. അതോടൊപ്പം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, ഞങ്ങളുടെ സിനിമ ധീരൻ കഴിയുന്നതും തിയേറ്റർ,
സമയം കണ്ടെത്തി നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അതെ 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 തിയേറ്ററിൽ പോയി കണ്ടാൽ വളരെയധികം സന്തോഷം. Thank you very much. പിന്നെ ഞങ്ങളുടെ ധീരന്മാരിൽ ധീരനുക്ക് ധീരൻ ഒരാളിവിടെ ഉണ്ട്, അദ്ദേഹത്തിനോട് ഇനി പറയാം. ധീരനുക്ക് ധീരൻ സംസാരിക്കൂ.
അങ്ങനെ പറയുന്നതൊക്കെ ഉള്ളൂ, അത്ര ധീരതയൊന്നുമില്ല. എന്നാൽ അങ്ങനെയൊക്കെ പറയുന്നു.
ധീരാതിധീരൻ അല്ലേ?
ഞങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ സാധാരണ ധീരന്റെ സെറ്റിൽ പോയി കഴിയുമ്പോൾ എല്ലാവരും പാട്ടുകാരാണ്. അപ്പം മിക്കവാറും സെറ്റിലും മൊത്തം സമയം പാട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പാട്ട് കൂട്ടത്തിന്റെ കൂടെ കൂടാൻ പറ്റിയത്. കുട്ടികളെയൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് പാടുന്നു, ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഒരു പ്രാവശ്യം മുമ്പും വന്നിട്ടുണ്ട് ഇവിടെ, ഇനിയും വരും. എനിക്ക് ഇവിടെ ഇരിക്കാൻ ഭയങ്കര രസമാണ്,
ഇനിയും വരിക
Please please come, please come.
സുഖമാണ്. അപ്പൊ
അതെ, ഞങ്ങൾ
അടുത്ത പടങ്ങൾക്കും.
എല്ലാവരും അപ്പോൾ പിന്നെ ധീരനൊരു പിന്നെ നിറയെ തമാശകളും രസകരമായ കുറേ മുഹൂർത്തങ്ങളൊക്കെ ഉള്ള നല്ലൊരു സിനിമയാണ്.
സ്വാഗതം ചെയ്യുന്നു, എപ്പോഴും സ്വാഗതം.
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും ജൂലൈ 4-ന് പിന്നെ തുടർന്ന് അങ്ങോട്ടും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം എല്ലാവരും സിനിമ പോയി കാണണം.
ആഹാ.
അല്ല, നമ്മൾ ഈ കുട്ടികളുടെ പരിപാടിക്കാണ് ഇവിടെ വന്നത്.
കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണത്.
ആ
എൻ്റർടൈൻമെൻ്റ് ആണ്. ആ രീതിയിലുള്ളൊരു എല്ലാം കൊണ്ടും എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരിക്കും.
ആ ഹാ ഹാ ഓ,
അല്ല അഭിറാം?
സിനിമയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനുള്ള ഒരു അവസരം ഈ ഫ്ലോറിൽ ഉണ്ടായി. സാധാരണ ഈ പ്രൊമോഷൻസിനൊക്കെ പോകുമ്പോഴേക്ക് മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേറെ പല വിഷയങ്ങളിലേക്ക് പോകാറുണ്ട്. പക്ഷേ ധീരൻ എന്നുള്ള വാക്ക് വീണ്ടും വീണ്ടും ഇവിടെ ഉപയോഗിക്കുകയുണ്ടായി. അത് നമ്മുടെ സിനിമയ്ക്ക് വളരെയധികം ഗുണം ചെയ്യും. എല്ലാവരും ഈ TV-യിലൂടെ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ധീരൻ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങളെ നിരാശപ്പെടുത്താത്തൊരു സിനിമ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് വെറുതെ അല്ല, ഈ സിനിമയുടെ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. നല്ലൊരു എന്റർടൈനറാണ് ധീരനിൽ. ഈ പറഞ്ഞതുപോലെ സുധീഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ തുടങ്ങി ഇത്രയും കാലം മലയാള സിനിമയെ പിടിച്ചു നിർത്തിയ മഹാരഥന്മാരാണ് ഈ സിനിമയിലുള്ളത്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റും. ഇത് യുവതാരങ്ങളുടെ സിനിമയാണെന്ന് പറയുമ്പോൾ ആ യുവതാരങ്ങളിലെ ഒരാളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവർ ഇനിയും മലയാള സിനിമയെ ഒരുപാട് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള കലാകാരന്മാരാണ്. ഇവരുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നു. എല്ലാവർക്കും നന്ദി ഒരിക്കൽ കൂടി. Love you all. Thank you.
thank you.
Aswathy എന്ത് പറയുന്നു?
എനിക്കതിൽ അഭിനയിക്കുമ്പം ഭയങ്കര കൗതുകമായിരുന്നു. കൂടെ ഉള്ള അഭിനയിക്കുന്നതെല്ലാം സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. ചെറുപ്പം തൊട്ടേ അവരുടെ പടങ്ങൾ കണ്ട് കുറേ ചിരിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും ഇത് കാണുമ്പം നമ്മൾ നമ്മുടെ ചൈൽഡ്ഹുഡിലും എല്ലാം കണ്ട ഇവരെ ഒരുമിച്ച് കാണുന്നതിൻ്റെ ഒരു ഭയങ്കര രസമാണ് ഈ പടത്തിൽ. ഒരു എനർജി പാക്ഡ് പടമാണ്. അപ്പോൾ എല്ലാവരും ജൂലൈ 4-ന് തിയേറ്ററിൽ തന്നെ പടം പോയി കാണണം. ധീരൻ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.